ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഏതാണ്ട് മുളോടി കൊടുത്തിട്ട് വരുന്ന വഴിക്ക് നമ്മുടെ സ്ഥിരം കയറുന്നൊരു കടയുണ്ട്. കടയിൽ അമ്മയെ നമുക്ക് പരിചയപ്പെടാം. സ്ഥിരം മുളോടിയായിട്ടൊക്കെ വരുന്ന സമയത്ത് ഇവിടെ കയറുന്ന ഒരു ചെറിയൊരു കടയാണ് അമ്മ നടത്തുന്നത്. അമ്മ ഒറ്റയ്ക്കേ ഉള്ളൂ അല്ലേ അമ്മ?
അതേ മോനെ, ഒറ്റയ്ക്കേ ഉള്ളൂ.
നമസ്കാരം.
നമസ്കാരം.
പിന്നെ ഇവിടെ വൈകിട്ട് മാത്രമേ ഉള്ളൂ, രാവിലെ ഒന്നും ഇല്ലല്ലോ?
ഇല്ല, മൂന്ന് മണി തൊട്ട് വെള്ളം മോനെ, ചായയും കടിയും മാത്രം.
മൂന്ന് മണി തൊട്ടേ ഉള്ളൂ, ചായയും കടിയും മാത്രമേ ഉള്ളൂ.
ആ
വൈകിട്ട് എത്ര മണി വരെ? അത് തീരുന്നിടം വരെ അന്നോ സമയം വല്ലതും ഉണ്ടോ?
ആ അപ്പോഴത്തേക്ക് തീരും, ഏഴ് ഏഴര ആകുമ്പോഴത്തേക്ക് തീരും.
ഏഴ് ഏഴരമ്പഴത്ത് തീരും ഇല്ലയോ?
ഉം.
ഈ കാണുന്ന ഈ പൊരിച്ച സാധനങ്ങൾ മാത്രമേ ഉള്ളൂ ഇല്ലയോ?
ഉള്ളു ചായ.
ചായ അല്ല, വെറൈറ്റി ആയിട്ടൊന്നും ഇല്ലേ അമ്മേ?
ഓ ഇല്ല മോനെ, പിന്നെ ഓർഡർ കിട്ടും, അന്നേരം ഞാൻ ഉണ്ടാക്കി കൊടുക്കാം.
ആ, ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ഇത് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ,
തൊഴിലുറപ്പുകാർക്കും പിന്നെ കമ്മിറ്റിയൊക്കെ വരുത്തി വരുമല്ലേ, അങ്ങനെ അങ്ങനെ അന്നേരം ചെയ്ത് കൊടുക്കും.
അതൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ, ഇതിപ്പോ ഇതെന്തോ പരിപ്പോട അല്ലയോ?
പരിപ്പുവട, ബോണ്ട, ഉള്ളിവട, മുളക് ബജി.
പരിപ്പട, ബോണ്ട, ഉള്ളിവട, മുളക് ബജി.
ആ
അല്ല, വെറൈറ്റി ആയിട്ട് വേറെ ഒന്നും ചെയ്യുന്നൊന്നുമില്ലേ?
ഇല്ലില്ല മോനെ, ഞാൻ ഒറ്റയ്ക്കുള്ള പരിപാടിയല്ലേ. അപ്പൊ നമ്മളെ
ഇവിടെ വീടൊക്കെ എവിടെ? ഇതുവരെ ഞാൻ വീഡിയോ വെച്ചിട്ടില്ല.
ഇവിടെ ഇവിടെ അടുത്ത് തന്നെ മോനെ.
പലപ്പോഴും വന്നെങ്കിലും വീഡിയോ വെച്ചിട്ടില്ല. എന്ന് അടുത്ത് തന്നെയാണ്.
ഉം.
കൂടെ ആരൊക്കെ ഉണ്ട്?
കൂടെ ഇപ്പം ഞാൻ ഇപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളു, മക്കളെല്ലാം ഓരോരുത്തടുത്താ.
ആഴ്ചയല്ലേ?
ആ ഒരാ രണ്ടാണും ഒരു പെണ്ണും.
പെൺമക്കളായിരുന്നു? ആയിരുന്നോ?
ഉം.
അല്ല, ഇവിടെ കച്ചവടം കൊണ്ട് കുഴപ്പമൊന്നുമില്ല. കച്ചവടം ഉണ്ടല്ലോ ഡെയിലി.
ഇതിൽ കച്ചവടമുണ്ട്, ഇതുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്.
ആ, ഞാൻ വർഷങ്ങളായിട്ട് കാണുന്നുണ്ട്, വല്ലപ്പോഴും വരാറുണ്ട്.
ആ
ഇപ്പൊ എനിക്ക് യൂട്യൂബ് ചാനലുള്ളതുകൊണ്ട് നമ്മുടെ വീഡിയോ, കടയുടെ ഒരു വീഡിയോ ഒക്കെ എടുത്തന്നേ ഉള്ളൂ.
ആയി അതെ, ഇങ്ങനെയുള്ളൊരു കാര്യം.
പത്ത് പേര് അറിഞ്ഞിരിക്കട്ടെ. എന്താ ജീവ ജീവിതത്തിൽ ഇതൊക്കെയല്ലേ ഉള്ളൂ അമ്മേ വലുത്.
അതെ
ജീവിതത്തിൽ ഇതിനൊക്കെ വലിയതായിട്ട് വേറൊന്നും ഇല്ലല്ലോ അല്ലേ അമ്മേ?
അതെ മോനെ, നമ്മൾ കഷ്ടപ്പെട്ടാൽ നമുക്ക് പത്ത് പൈസയ്ക്ക് മുട്ടില്ലാതെ നമുക്ക് ജീവിക്കാം.
എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കാം. ആ, എനിക്ക് മധുരം കൂട്ടി വേണേ.
ആ
ഈ കട വരുന്നത് കരിയിലക്കുളങ്ങരയിൽ പടിഞ്ഞോട്ട് വരുമ്പോൾ മഞ്ഞാണി എന്ന് പറഞ്ഞ ഒരു സ്റ്റേഷനറി കടയുണ്ട്.
കടയാ.
സ്റ്റേഷനറി കടയുടെ നേരെ ഓപ്പോസിറ്റ് വളവിനായിട്ടാണ്. ഇത് തച്ചന്റെ ബുക്ക് ഇല്ലേ അമ്മേ?
അതെ മോനെ, തച്ചൻ്റെ
തച്ചന്റെ ബുക്ക് വളവിന് തെക്കേ സൈഡിലായിട്ട് ഒരു ചെറിയൊരു കടയാണ്. അപ്പോൾ വർഷങ്ങളായിട്ട് ഇവിടെ നടത്തുന്നത് എനിക്കറിയാവുന്നതാ. അന്നേരം ഓക്കെ അമ്മേ, എനിക്ക് ചായ എടുത്തല്ലോ, മധുരം കൂട്ടി എടുത്തല്ലോ.
എഴുത്ത് മോനെ, മധുരം കുട്ടിയെടുത്ത.
അന്നേരം നാളെ മുതൽ പുതിയൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അന്നേരം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് എത്തുന്ന വരെ ഓക്കെ, ബൈ ബൈ പറഞ്ഞുതരാമേ.
Bye bye bye.